നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എൻ്റെ ഡാഡി ഇതറിഞ്ഞാലുണ്ടല്ലോ. അടുത്ത കാലത്തിറങ്ങിയ സിനിമയിലെ കോമഡി ആയിട്ടുള്ളൊരു ഡയലോഗാണിത്. ഏറ്റവും സീരിയസ് ആയിട്ട് വലിയ ഒരടി ഇപ്പോൾ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു നിൽക്കുന്ന സമയത്താണ് വില്ലൻ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്നത്. അതോടെ ഒരു കൂട്ടച്ചിരിയാണ്. ഇതിനോടേറെ യോജിക്കുന്നതാണ് mayor arya രാജേന്ദ്രന്റെ പഞ്ച് ഡയലോഗ്. മേയർക്കും ഭർത്താവിനുമെതിരെ പോലീസ് FIR ഇട്ടതോടെ കട്ടക്കലിപ്പിലാണ് ഇരുവരും. കലിയിളകി മേയർ കേരളം ഇപ്പോൾ കത്തിക്കുമെന്ന് ഭയന്നിരിക്കുമ്പോൾ എന്റെ മുഖ്യനിത് അറിഞ്ഞാലുണ്ടല്ലോ എന്ന ഡയലോഗ് അടിച്ചാൽ എങ്ങനെയിരിക്കും? ചിരിക്കുകയല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. അതാണ് സംഭവിക്കുന്നത്. FIR ഇട്ട പോലീസിന്റെ നെഞ്ചത്തോട്ട് കയറുകയാണ് മേയറും MLAയും. മെമ്മറി കാർഡ് എവിടെ പോയി എന്നല്ലേ കേരളം ഇതുവരെ തിരഞ്ഞുകൊണ്ടിരുന്നത്. അത് sachin ദേവും കൂട്ടരും മുക്കിയെന്ന് പിണറായി പോലീസ് തന്നെ FIR ഇട്ടത്. മേയറുടെയും ഭർത്താവിന്റെയും കാര്യമെടുത്താൽ ഫുൾ കോമഡിയാണ്. വീണ്ടും എനിക്കൊരു സിനിമാ ഡയലോഗ് ഓർമ്മ വരികയാണ്. യോദ്ധയിൽ ജഗതി പറയുന്നത് പോലെ ആണുങ്ങളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി വന്ന് ഒരുമാതിരി പോക്കൃത്തരം കാണിക്കരുതെന്ന് sachin dev പറയുകയാണ്. അതെ, മുഖ്യനില്ലാത്ത നേരം നോക്കി കോടതി പറഞ്ഞെന്നും പറഞ്ഞ് ഒരുമാതിരി പരിപാടി കാണിക്കരുത് പോലീസേ എന്ന്. പിണറായി മാമനും കമലയമ്മായിയും വീണമോളെ മുക്കാൻ വിദേശത്ത് പോയേക്കുവാ പറഞ്ഞേക്കാം, അവരൊന്ന് വന്നോട്ടെ. എന്നാലും പിണറായി പോലീസിന് എങ്ങനെ ധൈര്യം വന്നു മേയർക്കും സച്ചിനുമെതിരെ FIR ഇടാൻ? സഖാക്കൾക്കെതിരെ FIR ഇടാൻ മാത്രം വളർന്നോ പോലീസ്? എന്നാൽ അതൊന്ന് കാണണമല്ലോ. FIR ഇട്ട ഒരുത്തനും പെൻഷൻ വാങ്ങില്ല എന്നാണ് മേയറേച്ചിയുടെ വെല്ലുവിളി. എന്താകുമോ എന്തോ ഇനി. ആര്യയോട് പറയാനുള്ളത് ധാർഷ്ട്യമാകാം, പക്ഷെ ഒന്നും അതിര് കടന്നു പോകരുത്. യദു കൊടുത്ത പരാതിയിൽ മേയറെ പേടിച്ച് പോലീസ് നടപടി എടുത്തതേയില്ല. എന്നാൽ കോടതിയിൽ ചെന്നപ്പോൾ പോലീസിനെ നിർത്തിപ്പൊരിച്ചു. എന്തുകൊണ്ട് കേസെടുത്തില്ല? ഉടൻ കേസെടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവ്. ആര്യയോട് പറയുന്നത് പാർട്ടി കോടതിക്ക് മുകളിൽ കോടതികൾ ഇവിടെ ഉണ്ട്. ആ ഒരു ബോധമുണ്ടാകുന്നത് നല്ലതാണ്. അങ്ങനെ കോടതിയെ പേടിച്ച് ഉടൻ തന്നെ പോലീസ് കേസെടുത്തു. മേയർക്കും സച്ചിനുമെതിരെ ഒന്നാം തരം FIR ഇട്ടു. മേയർ അടക്കം 5 പേർക്കെതിരെയാണ് കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഈ സാഹചര്യത്തിൽ പ്രതികൾ മുൻകൂർ ജാമ്യം തേടിയേക്കും. കോടതിയിൽ യദുവിന്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് FIR-ൽ പോലീസിന് എഴുതേണ്ടി വന്നത്. ബസ്സിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചു. Sachin Dev MLA ബസ്സിൽ അതിക്രമിച്ച് കയറി. MLA അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചതായും FIR-ലുണ്ട്. തിങ്കളാഴ്ച യദുവിന്റെ ഹർജി പരിഗണിച്ച Thiruvananthapuram judicial first class magistrate കോടതിയാണ് കേസെടുക്കാൻ കണ്ടോൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അനധികൃതമായി തടങ്കലിൽ വെച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ നശിപ്പിച്ചുവെന്നും FIR-ൽ എഴുതി വച്ചിട്ടുണ്ട്.
ഇതാണ് മേയറെയും സച്ചിനെയും വല്ലാതങ്ങ് പൊള്ളിക്കുന്നത്. മെമ്മറി കാർഡ് മുക്കിയവർ നിങ്ങൾ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മേയറും ഭർത്താവും പറഞ്ഞ സകലമാന ഉഡായിപ്പുകളും പൊളിഞ്ഞടുങ്ങി താഴെ വീണിരുന്നു. കാരണം സത്യങ്ങൾ പലതും പുറത്തു വന്നു. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കിട്ടിയില്ലെങ്കിലും മറ്റ് CCTVകളിലെ ദൃശ്യങ്ങളിൽ നിന്നെല്ലാം മേയർ പറഞ്ഞതിനെയും സച്ചിൻ പറഞ്ഞതിനെയും പൊളിച്ചടുക്കുന്ന എല്ലാ ദൃശ്യങ്ങളുമുണ്ട്. അങ്ങനെ ഗതികെട്ട് പോലീസിന് FIR ഇടേണ്ടി വന്നതാണ്. അതും കോടതി കഴുത്തിന് പിടിച്ചതുകൊണ്ടാണ്. പിണറായി പോലീസ് ഇട്ട ഈ FIR കണ്ട് ഏത് സഖാക്കളാണ് ഞെട്ടാത്തത്? മെമ്മറി കാർഡ് മേയറും ഭർത്താവും അടിച്ചു മാറ്റിയെന്ന്. പാർട്ടി പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? മുഖ്യനൊന്ന് വിദേശത്ത് പോയപ്പോഴേക്ക് ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞുപോയി. എനിക്ക് പാവം പോലീസുകാരുടെ ഗതികേട് ഓർത്തിട്ടാണ് വിഷമം. കോടതി കുത്തിന് പിടിച്ചപ്പോൾ കേസ് എടുക്കാതിരിക്കാനും നിവർത്തിയില്ല. കേസ് എടുത്തപ്പോഴോ സഖാക്കൾ ബോംബിട്ട് പൊട്ടിക്കും എന്ന പേടിയും. എന്തായാലും മേയർക്കും MLAക്കുമെതിരായ കേസിൽ കരുതലോടെ നീങ്ങാനാണ് മുകളിൽ നിന്നുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പോലീസ് ഒഴിവാക്കും. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസായതിനാൽ പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്ന് അന്വേഷിച്ച ശേഷം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് മേയർ, MLA എന്നിവരടക്കം 5 പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇത് പോലീസ് താമസിയാതെ മാറ്റും. ജീവനിൽ ഭയമില്ലാത്ത പോലീസുണ്ടോ? കോടതിയിലെത്തിയ സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ FIR-ൽ ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്ന് പോലീസ് ഇപ്പോൾ വിശദീകരിക്കുകയാണ്. സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയ ശേഷം പല വകുപ്പുകളും ഒഴിവാക്കും. പരിശോധനയ്ക്ക് ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ മാറ്റിയതിന് കാരണവും കോടതിയെ അറിയിക്കാം. അതിനിടെ വാദികളുടെയും സാക്ഷികളുടെയും മൊഴി രേഖപ്പെടുത്താൻ നടപടി തുടങ്ങി. അഭിഭാഷകനായ ബൈജു നോയൽ, KSRTC driver Yadu എന്നിവർ വാദികളായി 2 കേസുകളാണ് കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബൈജുവിനോട് ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചുവെങ്കിലും എത്തിയില്ല. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. സംഭവം നടന്ന ദിവസം പാളയത്തിനടുത്തുണ്ടായിരുന്നവരുടെ സാക്ഷിമൊഴികളും രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈവർ യദുവിന്റെ മൊഴിയും വീണ്ടും രേഖപ്പെടുത്തും. എന്നാൽ മേയർ അടക്കമുള്ളവരിലേക്ക് തൽക്കാലം നേരിട്ടുള്ള അന്വേഷണത്തിന് പോലീസിന് അത്ര ധൈര്യം പോരാ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മേയർക്കും MLAക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിക്രമം, അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം മാത്രം തുടർ നടപടി മതിയെന്നാണ് തീരുമാനം. യദുവിന്റെ പരാതിയിൽ കേസെടുക്കണ്ട എന്ന് ആദ്യം തീരുമാനിച്ച പോലീസ് കോടതി കഴുത്തിന് പിടിച്ചപ്പോഴാണ് മേയർക്കെതിരെ കേസെടുക്കാനൊന്നും തയ്യാറായതുപോലും. എന്തായാലും മെമ്മറി കാർഡ് പോയതിൽ സച്ചിൻ ദേവിനും ആര്യയ്ക്കും പങ്കുണ്ടെന്ന് പോലീസിന് തന്നെ FIR-ൽ എഴുതേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ കരച്ചിലാണ് ഇപ്പോൾ AKG സെന്ററിൽ ഉയരുന്നത്. News desk, Malayalivartha Inside.